അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. لِيَشْهَدُواْ مَنَافِعَ لَهُمْ وَيَذْكُرُوا اسْمَ اللَّهِ فِي أَيَّامٍ مَعْلُومَاتٍ عَلَى مَا رَزَقَهُم مِّن بَهِيمَةِ الْأَنْعَامِ فَكُلُوا مِنْهَا وَأَطْعِمُوا الْبَائِسَ الْفَقِيرَ. لِيَشْهَدُواْ مَنَافِعَ لَهُمْ وَيَذْكُرُوا اسْمَ اللَّهِ فِي أَيَّامٍ مَعْلُومَاتٍ عَلَى مَا رَزَقَهُم مِّن بَهِيمَةِ الْأَنْعَامِ فَكُلُوا مِنْهَا وَأَطْعِمُوا الْبَائِسَ الْفَقِيرَ. Albaseera ഖുർആൻ പഠന വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജ് അതിലെ 28-ാമത്തെ ആയത്താണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. ആദ്യമായി അതിലെ പദങ്ങളും പാരായണവും ശ്രദ്ധിക്കുക. ലിയശ്ഹദു മനാഫിഅ ലഹും വയദ്കുറു ഇസ്മല്ലാഹി. ചേർത്ത് വായിക്കുമ്പോൾ വയദ്കുറു ഇസ്മല്ലാഹി, ഹംസത്തുൽ വസലിൻ്റെ തൊട്ട് മുമ്പ് ദീർഘം വന്നാൽ ദീർഘം ഒഴിവാക്കിയാണ് വായിക്കേണ്ടത്. വയദ്കുറു ഇസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്തിൻ. ഫീ ഈകാരം നീട്ടുവാൻ മദ് കൂടിയുണ്ട്, സാധാരണയിൽ കൂടുതൽ നീട്ടി വായിക്കണം. അയ്യാമിൻ മഅലൂമാത്ത്, അയ്യാമിൻ അവിടെ മീമിൻ്റെ കസ്ർ തൻവീൻ ഇദ്ഗാമും ബിഗുന്ന മണിച്ച് മീമിലേക്ക് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. ഫീ അയ്യാമിൻ മഅലൂമാത്തിൻ അലാ മാ റസഖഹും. മഅലൂമാത്തിൻ തായിൻ്റെ കസ്ർ തൻവീൻ ഇൽഹാറിൻ്റെ സ്ഥാനത്താണ്, നൂന് വെളിവാക്കിയാണ് മൊഴിയേണ്ടത്. ഫീ അയ്യാമിൻ മഅലൂമാത്തിൻ അലാ മാ റസഖഹും عَلَىٰ مَا رَزَقَهُم مِّن بَهِيمَةِ الْأَنْعَامِ. റസഖഹും മിൻ, റസഖഹും മിൻ. ആദ്യത്തെ സാക്കിനായ മീമ് രണ്ടാമത്തെ ശബ്ദുള്ള മീമിലേക്ക് ഇദ്ഗാമ് ചെയ്താണ് മൊഴിയേണ്ടത്. അതുപോലെ മിം ബഹീമത്തിൽ അൻആം, മിം ബഹീമത്തിൽ അൻആം. സാക്കിനായ നൂൻ ഇഖ്ലാബിൻ്റെ സ്ഥാനത്താണ്, നൂനിനെ മീമാക്കി മറിച്ചാണ് മൊഴിയേണ്ടത്. മിൻ എന്നതിന് പകരം ചുണ്ടുകൂട്ടി മീം എന്നാണ് ഉച്ചരിക്കേണ്ടത്. മിം ബഹീമത്തിൽ അൻആം ഫകുലു മിൻഹാ വഅത്ഇമുൽ ബാഇസൽ ഫഖീർ. തജ്വീദ് അനുസരിച്ച് തന്നെ പാരായണം ശീലിക്കുക. ശേഷം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. കഴിഞ്ഞ ആയത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയോട് കഅബ ശരീഫിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയപ്പോൾ ജനങ്ങളെ ഹജ്ജിന് വിളിക്കുവാൻ വേണ്ടി നിർദ്ദേശിച്ച കാര്യം, അപ്പോൾ അവർ ഹജ്ജിനായി വരുന്ന രംഗം, ആ കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ ആഴ്ചയിൽ പരിചയപ്പെടുത്തിയത്. അതിനെ തുടർന്ന് എന്താണ് ഹജ്ജ് കൊണ്ടുള്ള നേട്ടം, ഹജ്ജിനായി വരുന്നവർക്ക് കൈവരിക്കാവുന്ന നേട്ടം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. അതുപോലെ ഹജ്ജിൻ്റെ കർമ്മങ്ങളുടെ ഭാഗമായി നിർവഹിക്കേണ്ട ബലിയെക്കുറിച്ചുമൊക്കെയാണ് ഈ ആയത്തിൽ പഠിക്കുന്നത്. ഇതിലെ ആദ്യ ഭാഗമാണ് ഇന്നത്തെ പാഠഭാഗത്തിലുള്ളത്. അവസാന ഭാഗം ഇൻഷാ അല്ലാഹ് തൊട്ടടുത്ത ക്ലാസ്സിലാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. ലിയശ്ഹദു മനാഫിഅ ലഹും, ലിയശ്ഹദു അവർ സന്നിഹിതരാകുവാൻ വേണ്ടി, മനാഫിഅ ലഹും അവർക്ക് പ്രയോജനകരമായ കാര്യങ്ങളിൽ, ഹജ്ജിൽ പങ്കെടുക്കുന്നവർ അവർക്ക് പ്രയോജനകരമായ കാര്യങ്ങളിൽ സന്നിഹിതരാകാൻ വേണ്ടിയാണ് അവർ ഹജ്ജിനായി വരുന്നത്. അവർ അതിലേക്കാണ് അവരെ വിളിക്കേണ്ടത്. പിന്നെയോ വയദ്കുറു ഇസ്മല്ലാഹി, അവർ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുവാനും ഹജ്ജുമായി ബന്ധപ്പെട്ട് തൽബിയത്ത് മുതൽ തന്നെ ഹജ്ജിൻ്റെ പരിസമാപ്തി വരെയുള്ള രംഗങ്ങളിലെല്ലാം ഹാജിയുടെ നാവിൽ അവൻ സദാ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൻ്റെ തിരുനാമമാണ്. അള്ളാഹുവിൻ്റെ സ്മരണയാണ് അവൻ്റെ ജീവിതത്തിൽ മുഴുവൻ സർവമാന ചലനങ്ങളിലും പ്രതിഫലിക്കുന്നത്. വയദ്കുറു ഇസ്മല്ലാഹി, അവർ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുവാനും, ഫീ അയ്യാമി മഅലൂമാത്ത്, നിശ്ചിതമായ ചില ദിവസങ്ങൾ, ഹജ്ജിന് നിർണിതമായ ദിവസങ്ങളുണ്ട്. ദുൽഹിജ്ജ 8 മുതൽ 13 കൂടിയ ദിവസങ്ങളിലാണ് ഹജ്ജ് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം നടക്കുന്ന ആ പുണ്യകരമായ സൽക്കർമ്മം നടക്കുന്നത്. അത് നിർണിതമായ ദിവസങ്ങൾ, അതാണ് ദുൽഹിജ്ജ 8 മുതൽ 13 വരെ കൂടിയ ദിവസങ്ങളാണ് നിർണിതമായ ദിവസങ്ങൾ കൊണ്ട് വിവക്ഷ.
ഫീ അയ്യാമിൻ മഅലൂമാത്തിൻ അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. അള്ളാഹുവിൻ്റെ നാമം സ്മരിക്കുന്നത് അത് അള്ളാഹു അവർക്ക് കൊടുത്ത മൃഗങ്ങളിൽ ബലി അർപ്പിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമം സ്മരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ ആയത്തിൽ അള്ളാഹു ഉണർത്തുന്നത്. അലാ മാ റസഖഹും, അവർക്ക് നാം കൊടുത്തതിൽ നിന്നും, മിൻ ബഹീമത്തിൽ അൻആം, അതായത് അവർക്ക് അനുഗ്രഹമായി നൽകിയ ബലിമൃഗങ്ങളിൽ നിന്നും ആ ബലി അർക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമം സ്മരിക്കുവാനുമൊക്കെ വേണ്ടിയാണ് ഹജ്ജിനായി വിളിക്കേണ്ടത് എന്ന് അള്ളാഹു ഉണർത്തുന്നു. ഇവിടെ ഇതുമൂലം ലഭിക്കുന്ന, തീർത്ഥാടനം മൂലം ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ച് കൂടി ഓർക്കേണ്ടതുണ്ട്. തീർത്ഥാടനം ഒരു സത്യവിശ്വാസിക്ക് നൽകുന്നത്, തീർത്ഥാടനം കൊണ്ട് ജനങ്ങൾക്ക് ആത്മീയവും ഭൗതികവുമായ ധാരാളം പ്രയോജനങ്ങളുണ്ട്. മഹത്തായ പുണ്യകർമ്മങ്ങളിലൂടെ അവർക്ക് അള്ളാഹുവിൻ്റെ പ്രീതി നേടാൻ കഴിയുന്നു. വിവിധ ദേശക്കാരും വർണ്ണക്കാരും ഭാഷക്കാരുമായ ആളുകൾക്ക് അടുത്തറിയുവാനും ആശയവിനിമയം നടത്തുവാനും അവസരം ലഭിക്കുന്നു. വിവിധ നാട്ടുകാരായ തീർത്ഥാടകർ അവരുടെ നാട്ടിലെ ഉൽപ്പന്നങ്ങളുമായി അവിടെ എത്തുന്നതിനാൽ കച്ചവട സംബന്ധമായ പ്രയോജനങ്ങളും ഇതുമൂലം ലഭ്യമാകുന്നുണ്ട്. ഇതെല്ലാം അതുമൂലം ലഭിക്കുന്ന സൗഭാഗ്യങ്ങളാണ് എന്നുകൂടി സാന്ദർഭികമായി അറിയുക. ഇവിടെ ആയത്തിൻ്റെ ആദ്യ ഭാഗം ഒരിക്കൽ കൂടി പഠിതാക്കൾ ശ്രദ്ധിക്കുക. ലിയശ്ഹദൂ മനാഫിഅ ലഹും, അവർക്ക് പ്രയോജനകരമായ കാര്യങ്ങളിൽ അവർ സന്നിഹിതരാകുവാനും, So that they may witness benefits for themselves, ताकि वे अपने लिए फ़ायदों को देख सकें. വയദ്കുറു സ്മല്ലാഹ്, അവർ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുവാനും, And mention the name of Allah, और अल्लाह का नाम याद करें. ഫി അയ്യാമിൻ മഅലൂമാത്ത്, നിശ്ചിതമായ ചില ദിവസങ്ങളിൽ, During known appointed days, कुछ निर्धारित दिनों में. അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം, അള്ളാഹു അവർക്ക് കൊടുത്ത മൃഗങ്ങളിൽ നിന്ന് ബലി അർപ്പിക്കുമ്പോൾ, Over the livestock animals Allah has provided for them, जो चौपायों में से अल्लाह ने उन्हें दिया है. ഇത്രയും ഭാഗമാണ് ഇന്നത്തെ പാഠഭാഗത്തിലുള്ളത്. പാഠഭാഗം ആവർത്തിച്ച് കേൾക്കുക, നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.